തെറ്റായ വഴികളിൽ കൂടുതൽ സമയം ചിലവഴിക്കാതിരിക്കുക. Who moved my cheese എന്ന ഈ പ്രോഗ്രാമിന്റെ ഒന്നാം ഭാഗത്തിൽ നിന്നും ഈ പാഠം നിങ്ങൾ പഠിച്ചു കാണും. ഒന്നാം ഭാഗം കാണാത്തവർ കാണുക. വീഡിയോയുടെ playlist ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.
പുതിയ സാധ്യതകൾ തേടി ഓടാൻ തുടങ്ങിയപ്പോൾ ഹോയ്ക്ക് സ്വന്തം കഴിവുകളിൽ വിശ്വാസം വന്നു. ചീസ് സ്റ്റേഷൻ സിയിൽ സ്വസ്ഥമായിരുന്നപ്പോൾ നഷ്ടപ്പെട്ട ആത്മവിശ്വാസം അവന് തിരികെ കിട്ടി. തന്റെ ഭയം എത്ര അനാവശ്യമായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞു. അവൻ അടുത്ത ഭിത്തിയിൽ ഇങ്ങനെ എഴുതി: ഭയം നിങ്ങളെ തളർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം നന്നായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് സങ്കൽപ്പിക്കുക. ഹോ തന്റെ ഭയം ഉപേക്ഷിച്ചപ്പോൾ ലോകം അവന് കൂടുതൽ വിശാലമായി. പഴയതിനേക്കാൾ മികച്ച ഒരു ചീസ് സ്റ്റേഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ച് അവൻ സ്വപ്നം കണ്ടു. ചീസ് കഴിച്ച് സന്തോഷിക്കുന്നതിനെക്കുറിച്ച് മനസ്സിൽ കണ്ടു. ആ ചിന്ത അവന് വലിയ ഊർജം നൽകി. എപ്പോഴാണ് ചീസ് കിട്ടുക എന്നതിനെക്കുറിച്ച് അവൻ അറിയില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പായിരുന്നു, അവൻ മുന്നോട്ടു പോവുകയായിരുന്നു. അവന്റെ ഓരോ കാൽവെപ്പും മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വിജയമായിരുന്നു. കുറച്ചു ദൂരം കൂടി ഓടിയ ശേഷം ഹോ ഒരു ചെറിയ ചീസ് സ്റ്റേഷനിലെത്തി. അത് വലുതല്ലായിരുന്നു, പക്ഷേ അവിടെ പുതിയതും ആരോഗ്യകരവുമായ കുറച്ച് ചീസ് ഉണ്ടായിരുന്നു. അവൻ അല്പം ചീസ് കഴിച്ചു. കുറഞ്ഞ ആഹാരത്തിൽ പോലും അവനപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ഇതവൻ സ്വയം കണ്ടെത്തിയ ചീസായിരുന്നു. യാത്ര തുടർന്നതിനു മുൻപ് അവൻ ഹെമ്മിനു വേണ്ടി ഒരു ചെറിയ ചീസ് കഷ്ണവും ഒരു സന്ദേശവും അവിടെ എഴുതിവെച്ചു. ഒരുപക്ഷെ ഹെമ്മ് ഈ വഴി വരികയാണെങ്കിൽ അവന് ഈ സന്ദേശം ധൈര്യം നൽകിയേക്കാം. ഹോ ഒരു വലിയ ഭിത്തിയിൽ ഹെമ്മിനെ ഉദ്ദേശിച്ച് ഇങ്ങനെ എഴുതി: ഭാവനയിൽ കാണുന്ന പുതിയ ചീസ് നിങ്ങളെ അതിലേക്ക് നയിക്കും. ഈ ഗുഹയിൽ വേറെയും ചീസുണ്ട്. ഇനി ഹോയുടെ ലക്ഷ്യം ആ വലിയ പുതിയ ചീസ് സ്റ്റേഷൻ കണ്ടെത്തുക എന്നതാണ്. അവൻ യാത്ര തുടർന്നു, മുന്നോട്ടോടി ഒരു പുതിയ ജീവിതത്തിലേക്ക്.
ഹോയുടെ ഓട്ടം തുടർന്നു. ഭയമില്ലാതെ പല വഴികൾ തെറ്റി പല മൂലകളിലും തടഞ്ഞുനിന്നു. പക്ഷെ ഹോ ഒട്ടും നിരാശനായില്ല. ഈ യാത്രയിൽ അവൻ തന്റെ ബുദ്ധിക്കു പുറമെ എലികളെപ്പോലെ ലളിതമായ കാര്യങ്ങളെ കാണാനും തുടങ്ങി. എവിടെ നിന്നോ ചീസിന്റെ മണം ഹോയുടെ മൂക്കിലേക്ക് തുളച്ചുകയറി. ആ മണം അവനെ വേഗത്തിൽ മുന്നോട്ടു നയിച്ചു. വളരെ ദൂരെയായി അവനൊരു വലിയ കെട്ടിടം കണ്ടു. ഇതാ പുതിയ ചീസ്! അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ ചീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി. ആ സ്റ്റേഷന്റെ പേര് ചീസ് സ്റ്റേഷൻ എൻ. അവിടെ കണ്ട കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തി. ചീസ് സ്റ്റേഷൻ സിയിലുണ്ടായിരുന്നതിനേക്കാൾ വലിയ കൂമ്പാരങ്ങൾ, പലതരം ചീസുകൾ, പലതരം രുചികൾ. അവൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര വലിയ ചീസിന്റെ ശേഖരം. ഒരു ഭാഗത്ത് ചീസ് കഴിച്ച് വിശ്രമിക്കുന്ന രണ്ടുപേരെ അവൻ കണ്ടു. അവർ മറ്റാരുമായിരുന്നില്ല, സ്നിഫും സ്കറിയുമായിരുന്നു. ഹോ അവരെ നോക്കി ചിരിച്ചു. സ്നിഫും സ്കറിയും ഹോയെ കണ്ടപ്പോൾ സന്തോഷിച്ചു. ചീസ് സ്റ്റേഷൻ സിയിലെ ചീസ് കുറയുന്നതായി മണം പിടിച്ചറിഞ്ഞ ഉടൻ അവർ ഈ പുതിയ ചീസ് സ്റ്റേഷൻ തേടി യാത്ര തിരിച്ചിരുന്നു. അവർക്ക് സംശയങ്ങളോ ഭയങ്ങളോ ഉണ്ടായിരുന്നില്ല. അവരുടെ ലളിതമായ മനോഭാവം അവരെ ഇവിടെ വേഗത്തിലെത്തിച്ചു. ഹോ പുതിയ ചീസ് വയറു നിറയെ കഴിച്ചു. എത്ര മധുരമുള്ള ചീസ്!
പഴയ ചീസ് സ്റ്റേഷൻ സിയിലെ ചീസിനേക്കാൾ എത്രയോ മികച്ചതാണിത്. പുതിയ ചീസ് ലഭിച്ച സന്തോഷത്തിൽ ഹോ വിശ്രമിച്ചപ്പോൾ അവൻ തന്റെ യാത്രയെക്കുറിച്ച് ചിന്തിച്ചു. പഴയ ചീസ് സ്റ്റേഷൻ സിയിൽ വെച്ച് പേടിച്ച് വിഷമിച്ചിരുന്ന ആ ഹോ ആയിരുന്നില്ല താനിപ്പോഴെന്ന് അവനു മനസ്സിലായി. അവന്റെ മനസ്സ് ഇപ്പോൾ കൂടുതൽ വ്യക്തവും ശക്തവുമായിരുന്നു. ഇതുവരെ താൻ പഠിച്ച പാഠങ്ങൾ ഹോ ഭിത്തിയിൽ നമ്പറിട്ട് എഴുതിവെച്ചു. ഒരുപക്ഷെ ഹെം ഇവിടെ എത്തിയാൽ അവനിത് സഹായകമായേക്കാം.
ഒന്ന്. മാറ്റം സംഭവിക്കുന്നു. Change happens. Cheese station സിയിലെ ചീസ് നീക്കം ചെയ്തതുപോലെ കാര്യങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
രണ്ട്. മാറ്റം മുൻകൂട്ടി കാണുക. ചീസിന്റെ മണം ഇടയ്ക്കിടെ ശ്രദ്ധിക്കുക. ചെറിയ മാറ്റങ്ങൾ നേരത്തെ തിരിച്ചറിയുക. മൂന്ന്. മാറ്റം നിരീക്ഷിക്കുക. സ്നിഫും സ്കറിയും ചെയ്തതുപോലെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അതിനോടൊപ്പം ശ്രദ്ധ ചെലുത്തുക. നാല്. വേഗത്തിൽ മാറാൻ തയ്യാറാവുക. പഴയ ചീസ് ഉപേക്ഷിച്ച് പുതിയ ചീസ് തേടി എത്രയും വേഗം ഓടാൻ തുടങ്ങുക. അഞ്ച്. മാറ്റത്തിനനുസരിച്ച് മാറുക. പഴയ ചിന്തകളും ശീലങ്ങളും മാറ്റി പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുക. ആറ്. മാറ്റം ആസ്വദിക്കുക. സാഹസിക യാത്രകൾ കൂടുതൽ സന്തോഷം നൽകും. പഴയതിനേക്കാൾ മികച്ച ചീസ് പുറത്തുണ്ടായേക്കാം. ഏഴ്. മാറ്റത്തിനായി എപ്പോഴും തയ്യാറായിരിക്കുക. ചീസ് സ്റ്റേഷൻ എൻ എന്നേക്കുമായി ഇവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് എപ്പോഴും ഓടാൻ തയ്യാറായിരിക്കുക.
ഹോ ഈ പാഠങ്ങൾ എഴുതി പൂർത്തിയാക്കി സ്നിഫിനെയും സ്കറിയെയും നോക്കി ചിരിച്ചു. എങ്കിലും ഹോയിയുടെ മനസ്സിൽ ഒരു വിഷമം ബാക്കിയുണ്ടായിരുന്നു. തന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹെം ഇപ്പോഴും പഴയ ചീസ് സ്റ്റേഷനിൽ ഭയത്തിലും നിരാശയിലും കാത്തിരിക്കുന്നുണ്ടാകും. താൻ പഠിച്ച പാഠങ്ങൾ ഹെം മനസ്സിലാക്കുമെന്നും തന്റെ സന്ദേശങ്ങൾ വായിച്ചവൻ പുറത്തുവരുമെന്നും പ്രതീക്ഷിച്ചു. ചലനം ഒരു പുതിയ ചീസിലേക്ക് നയിക്കുന്നു.
മൈക്കൽ കഥ പറഞ്ഞു നിർത്തി. ഈ കഥയിലെ ഹോയുടെ യാത്രയാണ് മാറ്റങ്ങളെ നേരിടേണ്ട വഴിയെന്നെ പഠിപ്പിച്ചത്. കൂട്ടുകാർക്കിടയിൽ ഒരു നിമിഷം നിശബ്ദത കളം കെട്ടിനിന്നു. ഓരോരുത്തരുടെയും മനസ്സിൽ തങ്ങളാരാണ്, സ്നിഫോ, സ്കറിയോ, ഹെമ്മോ അതോ ഹോയോ എന്ന ചോദ്യമുയർന്നു. ആദ്യം സംസാരിച്ചത് ആഞ്ചലയായിരുന്നു. അവളുടെ ശബ്ദത്തിൽ പുതിയൊരു തിളക്കം. ഇത് ലളിതമായ കഥയാണെങ്കിലും ഇതിലെ സത്യം എത്ര വലുതാണ്. എന്റെ ചീസ് എന്റെ പഴയ ജോലിയായിരുന്നു. ഞാൻ അവിടെ ഒരുപാട് സുരക്ഷിതത്വം കണ്ടെത്തി. പക്ഷേ കമ്പനി പൂട്ടിപ്പോയപ്പോൾ ഞാൻ ഹെമ്മിനെ പോലെ പ്രതികരിച്ചു. ഞാൻ വീട്ടിലിരുന്ന് പരാതി പറഞ്ഞു. എനിക്കിത് അവകാശപ്പെട്ടതായിരുന്നു എന്ന് വാദിച്ചു. പുതിയ വഴി തേടാൻ പേടിയായിരുന്നു.
നഥാൻ തലയാട്ടി.
എന്റെ അച്ഛന്റെ ബിസിനസ് ഞാൻ നടത്താൻ തുടങ്ങിയപ്പോൾ ഇത് എന്നെന്നും നിലനിൽക്കും എന്നൊരന്ധമായ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ബിസിനസ്സിൽ മാറ്റങ്ങൾ വരുത്താൻ ഞാൻ മടിച്ചു. ഹെം ചെയ്തതുപോലെ ഇവിടെ കാത്തിരുന്നാൽ മതി, പഴയ രീതികൾ തിരിച്ചുവരും എന്നു ഞാൻ കരുതി. സ്നിഫിനെയും സ്കറിയെയും പോലെ മാറ്റങ്ങളെ മുൻകൂട്ടി കാണാൻ ഞാൻ ശ്രമിച്ചില്ല. എന്റെ ചീസ് പഴകി തുടങ്ങിയതുപോലും ഞാൻ അറിഞ്ഞില്ല.
പ്രമുഖ അഭിഭാഷകനായ കാർലോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കെന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെയാണ് ഓർമ്മ വന്നത്. അദ്ദേഹം എല്ലാ മാറ്റങ്ങളെയും എതിർത്തു. അദ്ദേഹത്തിന് ഈ കഥയിലെ ഹെമ്മിന്റെ അതേ മനോഭാവമായിരുന്നു. ഒടുവിൽ പുതിയ നിയമങ്ങൾ വന്നപ്പോൾ പൊരുത്തപ്പെടാൻ കഴിയാതെ അദ്ദേഹം പുറത്തായി. ഈ കഥ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ഓരോരുത്തർക്കുമുള്ള മുന്നറിയിപ്പാണിത്.
മൈക്കിൾ സൗമ്യമായി പറഞ്ഞു, നമ്മളെല്ലാവരും ഹെമ്മാണ്, ഹോയാണ്, ചിലപ്പോൾ സ്നിഫും സ്കറിയുമാണ്. പ്രധാന കാര്യം നമ്മൾ എപ്പോഴാണ് മാറാൻ തീരുമാനിക്കുന്നത് എന്നതാണ്. ഞാൻ ഈ കഥ കേട്ടപ്പോൾ ആദ്യം ചെയ്തത് എന്റെ ജീവിതത്തിലെ ചീസ് എന്തൊക്കെയാണ്, അതെവിടെയാണിരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയായിരുന്നു. അതൊരു ജോലിയാകാം, ഒരു ബന്ധമാകാം, ഒരു ചിന്തയാകാം. എന്നിട്ട് ആ ചീസിന് എപ്പോഴെങ്കിലും മാറ്റം വരുമോ എന്ന് ഞാൻ എപ്പോഴും മണത്തുനോക്കാൻ തുടങ്ങി. പഴയ ചീസിനോടുള്ള എന്റെ ആശ്രിതത്വമാണ് എന്റെ ബിസിനസ്സിനെ തളർത്തിയത്. ഇനി ഹോയെപ്പോലെ ഞാൻ വേഗത്തിൽ പുതിയ വഴികളിലൂടെ ഓടും, നഥാൻ പ്രഖ്യാപിച്ചു.
അന്നു വൈകുന്നേരം പിരിയും മുൻപ് ആ പഴയ കൂട്ടുകാർ ഒരു പുതിയ തീരുമാനമെടുത്തു. തങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും പുതിയ ചീസ് കണ്ടെത്താനുള്ള ഹോയുടെ യാത്രയെക്കുറിച്ച് പരസ്പരം ഓർമ്മിപ്പിക്കാനുമായി അവർ വീണ്ടും കാണാൻ തീരുമാനിച്ചു. ചിക്കാഗോയിലെ ആ സൗഹൃദ സംഗമത്തിന് ശേഷം ഹോയുടെ പാഠങ്ങൾ ഉൾക്കൊണ്ട ആ പഴയ കൂട്ടുകാർ തങ്ങളുടെ ജീവിതത്തിലെ പുതിയ വഴി തേടി ഓടാൻ തുടങ്ങി. പഴയ ജോലി നഷ്ടപ്പെട്ടതിൽ ഹെമ്മിനെപ്പോലെ സങ്കടപ്പെട്ടിരുന്ന ആഞ്ചല ഹോയുടെ വാക്കുകൾ മനസ്സിലുറപ്പിച്ചു. അവൾ ഭയമുപേക്ഷിച്ചു. എനിക്ക് ഭയമില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തു ചെയ്യുമായിരുന്നു എന്ന ചോദ്യം അവൾക്ക് വഴികാട്ടിയായി. അവൾ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചു: സ്വന്തമായി ഒരു ഓൺലൈൻ ബിസിനസ്. തുടക്കത്തിൽ പുതിയ മേഖലയിലെ വഴികൾ അവൾക്ക് ഗുഹയിലെ ഇരുണ്ട കോറിഡോറുകൾ പോലെയായിരുന്നു. പലപ്പോഴും വഴിതെറ്റി ചെറിയ നഷ്ടങ്ങളുണ്ടായി. എന്നാൽ അവൾ ഹെമ്മിനെപ്പോലെ അവിടെ തങ്ങിയില്ല. സ്നിഫും സ്കറിയും ചെയ്തതുപോലെ തെറ്റായ വഴിയിൽ നിന്ന് ഉടൻ തിരിഞ്ഞോടി. കുറഞ്ഞ കാലയളവിനുള്ളിൽ അവളുടെ ഓൺലൈൻ സംരംഭം വിജയിച്ചു. അവൾ കണ്ടെത്തിയ പുതിയ ചീസ് പഴയ ജോലിയേക്കാൾ സംതൃപ്തിയും സാമ്പത്തിക ഭദ്രതയും നൽകി. അവൾ മനസ്സിലാക്കി, മാറ്റം ഒരു നഷ്ടമല്ല, അതൊരു പുതിയ തുടക്കത്തിനുള്ള അവസരമാണ്. നഥാനെ സംബന്ധിച്ച് കുടുംബ ബിസിനസ്സായിരുന്നു അവന്റെ ചീസ് സ്റ്റേഷൻ സി.
മാറ്റം വരുത്തുന്നതിനെ ഭയന്ന അവൻ ഹോയുടെ പാഠം പ്രയോഗിച്ചു. അവൻ ചീസിന്റെ മണം ശ്രദ്ധിക്കാൻ തുടങ്ങി, അതായത് കമ്പോളത്തിൽ വരുന്ന ചെറിയ മാറ്റങ്ങളും ഉപഭോക്താക്കളുടെ മാറുന്ന താൽപ്പര്യങ്ങളും. അവനുടൻ തന്നെ ബിസിനസ് രീതികളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. പരമ്പരാഗത രീതികൾ ഉപേക്ഷിച്ച് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ആദ്യം സ്ഥാപനത്തിലെ ചില ജീവനക്കാർ, ഹെമ്മിനെപ്പോലെ ചിന്തിക്കുന്നവർ, എതിർത്തു. പഴയ രീതികളാണ് നല്ലത്, ഇതിലൊന്നും കാര്യമില്ല എന്ന് അവർ പറഞ്ഞു. എന്നാൽ നഥാൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പഴയ ചീസിനോടുള്ള ബന്ധമുപേക്ഷിച്ച് പുതിയ സാധ്യതകളിലേക്ക് ഓടി. അവന്റെ സ്ഥാപനം വീണ്ടും വളർച്ചയുടെ പാതയിലായി. ജീവനക്കാർക്ക് ഹോയുടെ കഥ പറഞ്ഞുകൊടുത്ത് മാറ്റത്തെ ഉൾക്കൊള്ളാൻ അവൻ അവരെ പ്രോത്സാഹിപ്പിച്ചു.
മൈക്കിളിന്റെ തുടർ നിരീക്ഷണങ്ങൾ. മൈക്കിൾ തന്റെ സുഹൃത്തുക്കളുടെ മാറ്റങ്ങൾ സന്തോഷത്തോടെ നിരീക്ഷിച്ചു. ഈ കഥ കേവലമൊരു തത്വചിന്ത മാത്രമല്ലെന്നും അത് ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ഉപകരണമാണെന്നും അവൻ തിരിച്ചറിഞ്ഞു. അവൻ എപ്പോഴും സ്വന്തം ജീവിതത്തിലെ ചീസുകൾ ശ്രദ്ധിച്ചു. ജോലി, ആരോഗ്യം, ബന്ധങ്ങൾ. തന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഹെമ്മിന്റെ ചിന്തകൾ കടന്നുവന്നാൽ അവൻ ഉടൻ സ്വയം ചോദിക്കും, നിന്റെ ചീസ് പഴകിത്തുടങ്ങിയോ? വേഗം മണത്തുനോക്ക്, ഹോയെപ്പോലെ ഓടാൻ തയ്യാറാവുക.
നാലു വർഷങ്ങൾക്ക് ശേഷം ആ സുഹൃത്തുക്കൾ വീണ്ടും ഒത്തുചേർന്നു. ഇത്തവണ അവരുടെ സംസാരത്തിൽ പഴയ ഭയമോ നിരാശയോ ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ ചീസ് ആരാ എടുത്തത്? മൈക്കിൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആഞ്ചല മറുപടി പറഞ്ഞു, എന്റെ ചീസ് ആരും എടുത്തില്ല മൈക്കിൾ. ഞാൻ തന്നെയാണ് ആ പഴയ ചീസ് ഉപേക്ഷിച്ചത്. എന്നിട്ട് ഞാൻ പുതിയതും മികച്ചതുമായൊരു സ്റ്റേഷൻ കണ്ടെത്തി.
നഥാൻ തുടർന്നു, ഞങ്ങൾ ഹോയുടെ പാഠങ്ങൾ ഇന്നും പ്രയോഗിക്കുന്നു. കാരണം ഞങ്ങൾക്കറിയാം, മാറ്റമെന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രക്രിയയാണ്. ഈ മേസിൽ പുതിയ ചീസ് കണ്ടെത്താനുള്ള ഓട്ടം എന്നും തുടർന്നുകൊണ്ടേയിരിക്കും.
കാർലോസ് പറഞ്ഞു, ചില സമയങ്ങളിൽ ഹെമ്മിനെപ്പോലെ ചിന്തിക്കുന്നവരെ ഞങ്ങൾ ഇന്നും കാണാറുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത് ഇതാണ്: പുതിയ ചീസ് പുറത്തുണ്ട്, ഭയമുപേക്ഷിച്ച് ഓട്ടം തുടങ്ങുക. ഹോയുടെ ആ സന്ദേശം പോലെ ചലനം ഒരു പുതിയ ചീസിലേക്ക് നയിക്കുന്നു. കഥയിലെ ഹോ, ഹെമ്മിനു വേണ്ടി വെച്ച സന്ദേശങ്ങളെപ്പോലെ അവർ ഓരോരുത്തരും തങ്ങളുടെ വിജയങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമായി നൽകി. മാറ്റങ്ങളെ ഭയന്ന ആ കൂട്ടുകാർ ഇപ്പോൾ മാറ്റങ്ങളെ ആസ്വദിക്കുന്നവരായി മാറിയിരിക്കുന്നു.
Who moved my cheese എന്ന ഈ കഥ ഒരു പ്രചോദനമാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റങ്ങളെ എങ്ങനെ കാണുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് നമ്മുടെ വിജയവും സന്തോഷവും അടങ്ങിയിരിക്കുന്നത്. മാറ്റം അംഗീകരിക്കുക. സ്നിഫ് ആൻഡ് സ്കറി. കാര്യങ്ങൾ ലളിതമായി കാണുക, വേഗത്തിൽ പ്രവർത്തിക്കുക.
ഭയം ഒഴിവാക്കുക. ഹോ ഭയത്തിൽ കുടുങ്ങി നിൽക്കാതെ മുന്നോട്ടു പോകാനുള്ള ധൈര്യം കാണിക്കുക. പ്രതീക്ഷ നിലനിർത്തുക. പഴയ സുരക്ഷിതത്വം വിട്ടാൽ അതിലും മികച്ച അവസരങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ടാകും. കാർലോസ് ഒരു നിമിഷം ആലോചിച്ചു. നമ്മളിൽ പലരും ഹോയെപ്പോലെ മാറാൻ തുടങ്ങി. പക്ഷേ എന്റെ മനസ്സിൽ ഒരു ചോദ്യം ബാക്കിയാണ്. ഹെമ്മിനെന്ത് സംഭവിച്ചു? ഹോ മാസിന്റെ ഭിത്തികളിൽ സന്ദേശങ്ങൾ എഴുതിവെച്ചു. പുതിയ ചീസ് പുറത്തുണ്ട് എന്നും ഭയമില്ലെങ്കിൽ എന്തു ചെയ്യും എന്നും.
മൈക്കിൾ നെടുവീർപ്പിട്ടു. ഹെമ്മിന് എന്ത് സംഭവിച്ചുവെന്ന് ഹോയ്ക്ക് അറിയില്ലായിരുന്നു. ഹോ പുതിയ ചീസ് സ്റ്റേഷനിലെത്തിയപ്പോഴും ഹെം അവിടെ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഒരുപക്ഷേ ഹെം ആ സന്ദേശങ്ങൾ വായിച്ച് ഭയമുപേക്ഷിച്ച് യാത്ര പുറപ്പെട്ടിരിക്കാം. ഒരുപക്ഷേ അവനിപ്പോഴും അവിടെ പഴയ ചീസ് തിരിച്ചുവരുമെന്ന് വിശ്വസിച്ച് കാത്തിരിക്കുന്നുണ്ടാവാം.
ഹെമ്മിന്റെ വിധി നമ്മൾ ഓരോരുത്തരുടെയും കൈകളിലാണ്, നഥാൻ പറഞ്ഞു. അയാൾക്കുവേണ്ടി ഹോ മാസിന്റെ വാതിലുകൾ തുറന്നിട്ടു. പുതിയ ചീസ് സ്റ്റേഷന്റെ വിവരങ്ങളും കൊടുത്തു. ഒരു വ്യക്തിക്ക് വേണ്ട എല്ലാ സഹായവും നൽകിയിട്ടും ആ വാതിൽ തുറക്കാനുള്ള അവസാന തീരുമാനം ഹെമ്മിന്റേത് മാത്രമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ ഹെമ്മുമാരുണ്ട്. മാറ്റങ്ങളെ അംഗീകരിക്കാൻ മടിച്ച് പഴയതിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നവർ, ആഞ്ചല പറഞ്ഞു. നമുക്കവർക്ക് ഹോയിയുടെ കഥ പറഞ്ഞുകൊടുക്കാനേ സാധിക്കൂ. അവരുടെ ഭയം മാറ്റാൻ നമുക്ക് കഴിയില്ല. ആ ഉൾവിളി അവർക്ക് സ്വയം ഉണ്ടാകണം. ഹോയിയുടെ അവസാനത്തെ പാഠം. ഹോയിയുടെ അവസാനത്തെ പാഠം എന്തായിരുന്നു? മൈക്കിൾ അവരെ ഓർമ്മിപ്പിച്ചു. അവൻ ചീസ് സ്റ്റേഷൻ എന്നിലെ ഭിത്തിയിലെഴുതിയ ആ വാചകം കാർലോസ് ഓർത്തെടുത്തു. അതെ, അവൻ എഴുതിയതിതാണ്: വേഗത്തിൽ മാറാൻ തയ്യാറാവുക, വീണ്ടും വീണ്ടും മാറുക, എന്നിട്ടത് ആസ്വദിക്കുക. മൈക്കിൾ വിശദീകരിച്ചു. അതാണീ കഥയുടെ കാതൽ. ഹോ ചീസ് സ്റ്റേഷൻ എന്നിലെത്തിയപ്പോൾ വിജയിച്ചു എന്ന് കരുതിയില്ല. ആ പുതിയ ചീസും ഒരു ദിവസം മാറും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ചീസ് മണത്തു നന്നണം. നമ്മളെപ്പോഴും ഓടാൻ തയ്യാറാവണം. കാരണം ഈ ലോകത്ത് മാറ്റമല്ലാതെ മറ്റൊന്നും സ്ഥിരമല്ല. നഥാൻ ചിരിച്ചു. അതുകൊണ്ടുതന്നെ ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മൾ പുതിയ ചീസ് കണ്ടെത്തിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ മാത്രമല്ല, നമ്മൾ ഇപ്പോഴും ഓട്ടത്തിലാണെന്നും അടുത്ത മാറ്റത്തിനായി തയ്യാറെടുക്കുകയാണെന്നും പരസ്പരം ഓർമ്മിപ്പിക്കാനാണ്. ആ സംഗമം അവർക്ക് പുതിയ ഊർജം നൽകി. അവർ കൈകോർത്തു നിന്നു, പരസ്പരം വാഗ്ദാനം നൽകി. നമ്മൾ എന്നും ഹോയെ പോലെ ചിന്തിക്കും. നമ്മൾ പേടിയെ അതിജീവിക്കും. നമ്മൾ മാറ്റങ്ങളെ അവസരമായി കാണും. കാരണം ഗുഹയിലെ ഇരുണ്ട വഴികളും ഭയന്ന് നിശ്ചലമായാൽ നമ്മുടെ ജീവിതം നിശ്ചലമാകും. അവർ പുതിയ ചീസ് സ്റ്റേഷനിലെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുമ്പോഴും അടുത്ത സാഹസിക യാത്രയ്ക്കായി മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയായിരുന്നു. കാരണം മാറ്റം ഏതു നിമിഷവും വരാം. അതുകൊണ്ട് അവർ ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ എന്നും ഒരുങ്ങിക്കൊണ്ടിരുന്നു, പുതിയ ചീസ് കണ്ടെത്താനുള്ള ആവേശകരമായ ഓട്ടത്തിനായി.
മാറ്റത്തെ ഭയക്കാതെ അതിനെ ആസ്വദിച്ച് മുന്നോട്ട് കുതിക്കുന്നവർക്ക് ജീവിതമെന്നും പുതിയ ചീസ് നൽകിക്കൊണ്ടിരിക്കും. ഹെമ്മിനിന്റെ ഭാവി എന്തായിത്തീരും? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. നമുക്ക് ആ കൂട്ടുകാരെ പോലെ ചർച്ച ചെയ്തു മാറ്റങ്ങൾ ഉൾക്കൊണ്ടു മുന്നേറാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.